വാർത്തകൾ തുടരുന്നു. വളർകൊടി ശ്രീ ഭുവനേശ്വരി ഭദ്രകാളി വിഷ്ണുമായ മുത്തപ്പൻ മുത്തി ധർമ്മദൈവ മൂലകുടുംബ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തിസാന്ദ്രമായി.
മേത്തല കണ്ടംകുളം വളർക്കോടി ശ്രീ ഭുവനേശ്വരി ഭദ്രകാളി വിഷ്ണുമായ മുത്തപ്പൻ മുത്തി ധർമ്മദൈവ മൂലകുടുംബ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഫെബ്രുവരി 7, 8, 9 തീയതികളായി ക്ഷേത്രം തന്ത്രി പാണ്ഡികശാലയ്ക്കൽ സുരേഷ് ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. ഒന്നാം ദിവസം ആചാര്യവരണം, ഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, മഹാസുദർശന ഹോമം, ഭഗവതി സേവ, ദീപാരാധന, വീരഭദ്രസ്വാമിക്കും യോഗീശ്വരനും പത്മമീട്ട്, വാസ്തുബലി, വാസ്തുഹോമം, പ്രസാദശുദ്ധി, തുടർന്ന് കലാപരിപാടികളും നടന്നു. രണ്ടാം ദിവസം പുലർച്ചെ മഹാഗണപതി ഹോമം, വീരഭദ്രസ്വാമിക്കും യോഗീശ്വരനും പ്രത്യേക പൂജ, തുടർന്ന് ഉഷപൂജ, രക്ഷസിന് പത്മമിട്ട് പാൽപ്പായസം, നാഗങ്ങൾക്ക് പ്രത്യേക പൂജ, പുള്ളുവൻപാട്ട്, കുടനിവർത്തൽ, പഞ്ചഗവ്യം, നവകം, ഉച്ചപൂജ, മുത്തപ്പനും മുത്തിക്കും കളം, താലം വരവ്, ദീപാരാധനയോടുകൂടി പൂമൂടൽ, ഭുവനേശ്വരി ദേവിക്ക് രൂപക്കളം എന്നിവ നടന്നു. മൂന്നാം ദിവസം പുലർച്ചെ ഗണപതി ഹോമം, വീരഭദ്രസ്വാമിക്കും യോഗീശ്വരനും പ്രത്യേക പൂജ, ഉഷപൂജ, പഞ്ചഗവ്യം, നവകം, ഉച്ചപൂജ, വിഷ്ണുമായയ്ക്ക് രൂപക്കളം, മഹാ അന്നദാനം, പകൽപൂരം, താലം വരവ്, വിഷ്ണുമായ സ്വാമിക്കും പരിവാരമൂർത്തികൾക്കും മഹാനിവേദ്യം, ദീപാരാധന, കരിമരുന്ന് പ്രയോഗം, അത്താഴപൂജ, നാഗങ്ങൾക്ക് നൂറും പാലും എഴുന്നള്ളിപ്പ്, ഭദ്രകാളിക്ക് രൂപക്കളം, തുടർന്ന് 12 പാത്രം ഗുരുതി, മംഗളാരതി എന്നിവയോടെ സമാപനം കുറിച്ചു. ഫെബ്രുവരി 16-ാം തീയതി നട തുറക്കുന്നതായിരിക്കും. രക്ഷാധികാരികൾ ഉണ്ണികൃഷ്ണൻ VP, Murali VK, secretary Shailajan VA, president Arun VS, ഖജാൻജി സജീവൻ VA എന്നിവർ നേതൃത്വം നൽകി.